ഒരു യാത്ര പോയാലോ? അപ്പോ പാക്ക് ചെയ്യല്ലേ? ഒരു യാത്ര പോകുമ്പോൾ പല എസെൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളും മറന്നു പോകുന്ന ആൾക്കാരാണോ നിങ്ങളും? പലപ്പോഴും അവസാനത്തെ നിമിഷത്തെ Packing കാരണം ഇമ്മാതിരി അനുഭവങ്ങളൊക്കെ എനിക്കും ഉണ്ടാവാറുണ്ട് കേട്ടോ. പിന്നെ കറക്റ്റായിട്ട് Organize ചെയ്തുകൊണ്ട് എല്ലാം സെറ്റ് ചെയ്യാത്തത് കൊണ്ട് തന്നെ അവിടെ ചെന്നിട്ടുള്ള തപ്പിത്തടവലൊക്കെ എനിക്ക് വളരെ ശീലമാണ്. അതുകൊണ്ട് തന്നെ എല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്ത് കറക്റ്റായിട്ട് Organize ചെയ്ത് Well packed ചെയ്യാനായിട്ട് ഒരു പുതിയ ഹാബിറ്റ് ഞാനിപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. യാത്ര പോകുന്നതിന് ഒരാഴ്ച മുമ്പ് തന്നെ എസെൻഷ്യൽ ആയിട്ടുള്ള എല്ലാ സാധനങ്ങളുടെയും ഒരു ലിസ്റ്റ് ഉണ്ടാക്കി അതനുസരിച്ച് Organize ചെയ്ത് വെക്കാറുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, പോകുന്ന സ്ഥലത്തിന്റെ വെതർ ഞാൻ ഡബിൾ ചെക്ക് ചെയ്ത് എൻഷുർ ചെയ്യും. അപ്പോൾ അതിനനുസരിച്ചുള്ള ഡ്രസ്സിങ്ങും പാക്കിങ്ങും ഒക്കെ ചെയ്യാമല്ലോ. ഞാനൊരു ഡ്രസ്സ് എടുത്ത് വെക്കുന്നതിന് പകരം പലപ്പോഴും ഔട്ട്ഫിറ്റ്സ് ആണ് സെലക്ട് ചെയ്യാറ്. അതായത് ഇപ്പൊ നമ്മളൊരു ജീൻസ് കൊണ്ടുപോകണമെങ്കിൽ അതിനനുസരിച്ച് മാച്ചിങ് ആയിട്ടുള്ള ടീഷർട്ട്, അല്ലെങ്കിൽ ആ ജീൻസിന്റെ കൂടെ ഇടാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏതാണോ ഡ്രസ്സ് അത്. അതുപോലെ തന്നെ ഓരോ ദിവസവും ഓരോ ഔട്ട്ഫിറ്റിന്റെ കൂടെ ഇടാനുള്ള ആക്സസറീസ്, ചപ്പല്, അതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് പാക്ക് ചെയ്യും. അതുപോലെ ഷൂസ്, ചപ്പലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു സെപ്പറേറ്റ് ഒരു ഷൂ ബാഗ് കീപ്പ് ചെയ്യും. ലോണ്ടറി ഡ്രസ്സുകൾ അത് നമുക്ക് തിരിച്ച് പാക്ക് ചെയ്ത് കൊണ്ടുവരാനായിട്ട് ലോണ്ടറി ബാഗ്സ് കീപ്പ് ചെയ്യും ചെയ്യാറ്. Packing ചെയ്യാനായിട്ട് പലതരത്തിലുള്ള ഓർഗനൈസേഴ്സ് ഇപ്പം നമുക്ക് ഓൺലൈനും ഓഫ്ലൈനും ഒക്കെ അവൈലബിൾ ആണല്ലോ. അപ്പോൾ അതിനനുസരിച്ച് പാക്ക് ചെയ്യുവാണെങ്കിൽ അവിടെ ചെന്നിട്ടുള്ള തപ്പിത്തടവലൊക്കെ നമുക്ക് മാറ്റാം. നമ്മുടെ സ്കിൻ കെയർ പ്രോഡക്ട്സോ മേക്കപ്പ് പ്രോഡക്ട്സോ ഒക്കെ ഒന്നെങ്കിൽ മിനിമൈസ് ചെയ്യുകയോ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ചെറിയ ബോട്ടിലുകളാക്കുകയും ചെയ്താൽ ഒരുപാട് സ്പേസ് സേവ് ചെയ്യാൻ പറ്റും. അങ്ങനെ എൻ്റെ വെക്കേഷനുള്ള സാധനങ്ങളൊക്കെ ഒരു ട്രോളി ബാഗിൽ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്.